ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി സംബന്ധിച്ച വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. അത് അവസാനിപ്പിക്കൂ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബുധനാഴ്ച ഓവൽ ഓഫീസിൽ റിപ്പോർട്ടർമാരോട് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചത്, ഞങ്ങള് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ വല്ലാത്ത രീതിയിൽ വിഷമത്തിലാണ്, ഞങ്ങൾ ഒട്ടും സന്തോഷവാന്മാരല്ല, അതുകൊണ്ട് നരേന്ദ്രമോദി എനിക്കൊരു അഷ്വറൻസ് നൽകിയിരിക്കുകയാണ്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ വേണ്ടി പോവുകയാണ്, അതൊരു ഒരു വലിയ സ്റ്റെപ്പാണ്, ഇനി ചൈനയോടും നമുക്ക് പറയാനുള്ളത് ഇതേ നടപടി സ്വീകരിക്കണം എന്നൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എന്തെങ്കിലും വസ്തുതയുണ്ടോ ഇതിൽ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? കുറെ കാലങ്ങളായിട്ട് ട്രംപ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ സന്തോഷവാന്മാരല്ല റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതെന്ന്. എന്തെങ്കിലും ഇന്ത്യ അവസാനിപ്പിക്കുമോ?
ട്രംപ് ഇന്ന് പല മാധ്യമങ്ങളിലും ട്രംപിനെ കോട്ട് ചെയ്തിരിക്കുന്നത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യ അവസാനിപ്പിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ടാണ്. ഇന്ത്യ അങ്ങനെ പിന്നെ പെട്ടെന്ന് ഒറ്റയടിക്ക് ഇന്ത്യക്ക് അങ്ങ് അത് ചെയ്യാൻ കഴിയില്ലെന്നും അത് വളരെ ക്രമമായിട്ട് പിന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത്, ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ കുറയ്ക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ത്യ പെട്ടെന്നൊന്നും റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്ന കുറയ്ക്കാനൊന്നും പോകുന്നില്ല. അത് ട്രംപിനും അറിയാം, വായിക്കുന്നവർക്കും അറിയാം, ഈ പ്രസ്താവന വായിക്കുന്നവർക്കും അറിയാം. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അവിടെ ഇന്ത്യയുടെ സഹായം ഇല്ലാതെ അമേരിക്കയെ സംബന്ധിച്ച് ചൈനയെ നേരിടാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ മേൽ ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അൻപത് ശതമാനം തീരുവ ട്രംപ് കുറയ്ക്കുമെന്നാണ് എല്ലാ രീതിയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തര തന്നെ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ട്രംപിനൊരു ന്യായം വേണം. ആ ന്യായം അയാൾ മുൻകൂട്ടി കണ്ടെത്തിയിരിക്കുകയാണ്. വരുന്ന ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര ചർച്ചകൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾ ഒടുവിൽ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന നികുതി ഇപ്പോഴത്തെ അൻപത് ശതമാനത്തിൽ നിന്നും പതിനെട്ടോ അല്ലെങ്കിൽ പതിനാറ് ശതമാനം, ഒരു ഇരുപത് ശതമാനത്തിൽ താഴെയായിട്ട് അത് കുറയ്ക്കും എന്നാണ് ഈ കഴിഞ്ഞ ദിവസത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, ബസാൻഡ്. അദ്ദേഹം പറഞ്ഞിരുന്നു, പിൻപ്പെടുത്തിയിരിക്കുന്ന അപൂർവ ധാതുക്കൾ മേലുള്ള നികുതി, ഭീകരമായ അതുള്ള നിരോധനവും നേരിടാൻ ഇന്ത്യയും അമേരിക്കയും കൈകോർത്ത് പ്രവർത്തിക്കും എന്നും അമേരിക്കൻ ട്രഷറി സെക്രട്ടറി പറഞ്ഞിരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യയുടെ മേലുള്ള അധിക തീരുവ കുറയ്ക്കാനായി ട്രംപ് തയ്യാറെടുക്കുകയാണ്. അതിന് ആദ്യമേ തന്നെ അദ്ദേഹം ഒരു ന്യായീകരണം കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കും എന്നുള്ളൊരു ന്യായീകരണം കണ്ടെത്തിയിരിക്കുകയാണ്. പക്ഷെ ഇതിന് വാസ്തവമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഇന്ത്യ കാര്യമായിട്ടുള്ള കുറവൊന്നും വരുത്തിയിട്ടില്ല. ഇത് കെപ്ലർ എന്ന് പറയുന്ന ഒരു ഓയിൽ ഫീൽഡ് അനാലിസിസ് ഗ്രൂപ്പുണ്ട്. അവരുടെ കൃത്യമായ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ഒക്ടോബറിൽ യഥാർത്ഥത്തിൽ ഏഴ് മില്യൺ ബാരൽ എണ്ണ ക്രൂഡ് ഓയിൽ ഇന്ത്യ ഇന്ത്യൻ റിഫൈനറികൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നു. സെപ്റ്റംബറിൽ ഏതാണ്ട് നാല് ദശാംശം അഞ്ച് ആണെന്ന് തോന്നുന്നു ആ ഒരു മില്യൺ ബാരൽ എണ്ണ ഇന്ത്യൻ റിഫൈനറികൾ കഴിഞ്ഞ മാസത്തേക്കാൾ അത് കൂടുതലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ, അതായത് ഒരു കൊല്ലം മുമ്പ് ഉള്ള, പലപ്പോഴും ഈ വളർച്ചാ നിരക്ക്, ഇറക്കുമതി, കയറ്റുമതി ഇതൊക്കെ നമ്മൾ കണക്കാക്കുന്നത് തൊട്ട് മുൻപലത്തെ മാസം വെച്ചിട്ടല്ല, ആ അതേ പിന്നെ തൊട്ട് മുമ്പിലത്തെ വർഷത്തിലെ അതേ മാസം വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആറ് ശതമാനത്തിന്റെ ഇടിവ് വന്നിട്ടുണ്ടായിരുന്നു. ആ പക്ഷെ തൊട്ടടുത്ത മാസത്തെ തൊട്ട് മുമ്പത്തെ മാസത്തെ അപേക്ഷിച്ച് കൂടുതലുമാണ്. ഇനി മറ്റൊരു കാര്യം, പൊതുമേഖലാ റിഫൈനറികൾ റഷ്യയിൽ നിന്നും ഇറക്കും, അതായത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ അതുപോലെ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ്റെ അവരുടെയൊക്കെ റിഫൈനറികൾ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഈ കഴിഞ്ഞ മാസങ്ങളിൽ കുറച്ചിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. പക്ഷെ അത് പിന്നെ സ്വകാര്യ മേഖല ഇറക്കുമതി ചെയ്യുന്നതിൽ ഒട്ടും കുറവ് വന്നിട്ടുമില്ല. അങ്ങനെ അത് രണ്ടും കൂടി നോക്കുമ്പം ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇറക്കുമതിയിൽ കുറവ് വന്നിട്ടില്ല. എന്തായാലും ശരി. പിന്നെ ഇനി മറ്റൊരു വസ്തുത, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അത് ചർച്ച ചെയ്തിരുന്നു. വരും മാസങ്ങളിൽ അടുത്ത മാസം തൊട്ട് ഇന്ത്യക്ക് നൽകുന്ന എണ്ണ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് രണ്ടര ഡോളർ വരെ കുറയ്ക്കാം എന്നാണ് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അത് വേണ്ടെന്ന് വെക്കാൻ ഇന്ത്യൻ കമ്പനികൾ തയ്യാറാകും. ഇന്ത്യ നേരത്തെ മറ്റൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു, ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന കുറയ്ക്കാം, അങ്ങനെയാണെങ്കിൽ ഇറാന്റെ എണ്ണ കയറ്റുമതിയിൽ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം പിൻവലിക്കും, അങ്ങനെയാണെങ്കിൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ കുറയ്ക്കാമെന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ അമേരിക്ക തന്നെ റഷ്യ ഓഫർ ചെയ്യുക വേണമെങ്കിലും തരാം, അമേരിക്ക ഒന്നും മിണ്ടിയില്ല. അത് ഞാൻ പറഞ്ഞു വരുന്നത്, ട്രംപിൻ്റെ ഈ ഒരു നിർദ്ദേശം, ഈ ഒരു ആഗ്രഹം, അത് ഒറ്റയടിക്ക് നടപ്പാകുന്ന ഒരാഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അതേസമയം ഈ ഉയർന്ന നിലയിൽ തീരുവ നിലനിർത്തുക എന്നത് അത് ഇന്ത്യക്ക് മാത്രമല്ല അമേരിക്കയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇനി ഈ തീരുവ ഏർപ്പെടുത്തിയതിന് ശേഷം എന്താണ് ഇന്ത്യയുടെ കയറ്റുമതിക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. തീരുവ, അതായത് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത് ഈ സെപ്റ്റംബർ മാസത്തിൽ പൂർണ്ണമായിട്ടും അമ്പത് ശതമാനം തീരുവ ഉണ്ടായിരുന്നു. ഒന്ന് യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് ഇരുപത്തി എട്ട് തൊട്ടാണെന്ന് തോന്നുന്നു ആ അൻപത് ശതമാനം തീരുവ എന്നുള്ള ഒരു തീരുമാനം നിലവിൽ വന്നത്, നടപ്പിലാക്കിയത്. അപ്പോൾ സെപ്റ്റംബറിലെ യഥാർത്ഥത്തിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഇന്ത്യക്ക് ഇടിവുണ്ടായിട്ടുണ്ട്. പക്ഷേ അതായത് ഇരുപത് ശതമാനത്തോളം ഇടിവുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി എടുത്താൽ ആറ് ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്തത്. സെപ്റ്റംബർ മാസത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മുടെ പിന്നെ വാണിജ്യ സെക്രട്ടറി പുറത്തുവിട്ട കണക്കാണ് ഈ അടുത്ത ദിവസം. മൊത്തത്തിൽ നമ്മുടെ കയറ്റുമതി ആറ് ശതമാനം വർദ്ധിച്ചു. അമേരിക്കയിലുള്ളേക്കുള്ള കയറ്റുമതിയിൽ കാര്യമായ ഇടിവുണ്ടായി. അതായത് അമേരിക്കയിലേക്ക് കയറ്റുമതി കുറഞ്ഞാലും ഇന്ത്യക്ക് വലിയ ദോ ദോഷമൊന്നും സംഭവിക്കില്ല. കാരണം ഇന്ത്യക്ക് മറ്റ് ആ നഷ്ടം നികത്താനായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാം. ഇത് അമേരിക്കയും തിരിച്ചറിയുന്നുണ്ടാവാം. പിന്നെ മറ്റൊരു വിഷയം, ഇപ്പോൾ ഉദാഹരണത്തിന് ഗാർമെന്റ് എക്സ്പോർട്ട് എടുക്കുക. ഗാർമെന്റ് എക്സ്പോർട്ട് ചെല്ലേണ്ടത് ചൈന, വിയറ്റ്നാം, ബംഗ്ലാദേശ്, ഇന്ത്യ ഈ നാല് രാജ്യങ്ങളിൽ നിന്നാണ്. ഇപ്പൊ ചൈനയ്ക്ക് മുകളിൽ നൂറ് ശതമാനം നികുതി ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തി. ഇനി അത് ഒറ്റയടിക്ക് പിൻവലിക്കാൻ പറ്റില്ല. പിൻവലിക്കണമെങ്കിൽ അതിന് ന്യായമായ അമേരിക്ക ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഒരു കാരണമുണ്ടല്ലോ ഈ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്താൻ. അതിനവിടെ ഒരു പരിഹാരം ചൈന കൊടുക്കണം. ചൈന അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിലുള്ള നിരോധനം നീക്കണം. ഇത് രണ്ടും ചൈന ചെയ്യാൻ പോകുന്നില്ല. ആ സാഹചര്യത്തിൽ ഈ നൂറ് ശതമാനം നികുതി ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മേലുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അൻപത് ശതമാനം നികുതിയേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒരേ തരത്തിലുള്ള സാധനങ്ങളുണ്ടല്ലോ, ആ സാധനങ്ങൾ മുഴുവനും ഇനി ഇന്ത്യയിൽ നിന്ന് അമേരിക്കക്കാർ ഇറക്കുമതി ചെയ്യും. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അമ്പത് ശതമാനം നികുതിയേ ഉള്ളൂ, ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മേൽ നൂറ് ശതമാനം നികുതിയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ ഇന്ത്യ സാധനത്തിന്റെ ഈ നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളൊരു പേരുദോഷം നിലനിൽക്കുകയും ഇന്ത്യയുടെ ശത്രുത നിലനിൽക്കുകയും ചെയ്യുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കൂടിയാൽ അത് ട്രംപിന് നാണക്കേടാണ്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായിട്ടുള്ള ഒരു ശത്രുത അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് അത് യാഥാർത്ഥ്യമാകും. അതൊരു യുദ്ധസമാനമായ അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ശത്രുതയും കൂടെ ഇനി വേണ്ട. എന്തായാലും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നം ചൈനീസ് ഉൽപ്പന്നങ്ങളെക്കാൾ വിലക്കുറവാണ് ഈ നികുതിയുടെ പിന്നെ താരതമ്യം ചെയ്യുമ്പോൾ. ഇതുകൊണ്ടുള്ള ദോഷം ആർക്കാണ്? അമേരിക്കയിലെ കൺസ്യൂമർക്കാണ്. കാരണം അമേരിക്കയിലെ സാധന വില പിന്നെ എന്താണ്, ഇലോൺ മസ്കിന്റെ റോക്കറ്റ് പോലെ മേളോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ ഉൽപ്പന്നത്തിന്റെ വില കുറയ്ക്കാൻ പെട്ടെന്ന് പറ്റുന്നില്ല. ഇന്ത്യയാണ് ഒരു കാരണവുമില്ലാതെ നികുതി ഏർപ്പെടുത്തിയാണ് ഇന്ത്യക്ക് മേൽ. അപ്പൊ അത് കാരണം അത് പിൻവലിച്ചാലും ട്രംപിന് നാണക്കേടൊന്നുമില്ല. ചൈനയുടെ അതല്ല, വ്യക്തമായ കാരണം കൊണ്ടാണ് ഈ ഉയർന്ന നികുതി ഏർപ്പെടുത്തിയത്. അപ്പൊ ആ കാരണം ഇല്ലാതായാലേ നികുതി പിൻവലിക്കാൻ പാടുള്ളൂ. ഇനി മറ്റൊരു വസ്തുതയും കൂടെ ഞാൻ പറയാം. ഈ ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യക്ക് മേലെ ഏർപ്പെടുത്തിയിരിക്കുന്ന അൻപത് ശതമാനം തീരുവ എന്ന് പറയുന്നത് അൻപത്തഞ്ച് ശതമാനം ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് മേൽ മാത്രമേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് ശതമാനം ബാക്കി കിടക്കുന്നത്, അതായത് ജനറിക് ഡ്രഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് മേഖലകളിൽ ട്രംപ് നികുതി ചുമത്തിയിട്ടില്ല. കാരണം എന്താണ്? അത് ചുമത്തിയാൽ അമേരിക്കയിലെ സാധാരണക്കാരൻ ബാധിക്കും. അത് കാരണം അത്രയും ഉൽപ്പന്നങ്ങൾ ഇപ്പോഴും പഴയ നികുതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ യാഥാർത്ഥ്യബോധമുള്ള ഏതൊരു ഭരണാ ഭരണാധികാരിയും ചെയ്യുന്നത് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ പിന്നെ പിഴത്താരി പിന്നെ തീരുവയും അതുപോലെ തന്നെ അധിക തീരുവയും രണ്ടും ഇന്ത്യയുടെ പുറത്തുനിന്ന് പിൻവലിക്കുക എന്നുള്ളതാണ്. എന്താ ചോദിക്കാനും ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും സാർ. ഇല്ല,
ഇത്
ഇത് ഇത് ഇതിപ്പം ഇപ്പൊ സാറ് ഇതിപ്പോ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോ
വരും ദിവസങ്ങളിൽ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തലാക്കും തുടങ്ങിയ രീതിയിലൊക്കെ പ്രചരണങ്ങൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സാർ ഇപ്പൊ ഇതിൽ പറഞ്ഞു വരുന്നത് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് തീരുവ കുറക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ട്രംപ് പോവുകയാണ്, അതുകൊണ്ടുള്ള ഒരു മുന്നൊരുക്കമാണ് അദ്ദേഹം ഈ പ്രസ്താവനയിലൂടെ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതായത് തീരുവ കുറയ്ക്കാൻ പോകുമ്പം ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഓണം വരാൻ ഒരു മൂലം വേണമെന്ന് പറയും. കാരണം മൂലം കഴിഞ്ഞിട്ടാണല്ലോ ഓണം, തിരുവോണം. അതുപോലെ ഈ തീരുവ കുറയ്ക്കുമ്പോൾ ട്രംപിനൊരു ന്യായീകരണം പറയണം. ആ കൃത്യമായിട്ട് ന്യായീകരണം ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം ട്രംപ് പറഞ്ഞതിനെ ഇന്ത്യ എതിർത്തിട്ടില്ലല്ലോ. സാധാരണ എപ്പോഴും ട്രംപ് ഓരോ കാര്യം പറയുമ്പോൾ ഇന്ത്യ എതിർക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എതിർത്തിട്ടില്ല, മിണ്ടിയിട്ടില്ല, അനങ്ങിയിട്ടില്ല. അതായത് ട്രംപ് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒറ്റയടിക്ക് ഇത്രയധികം എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ പറ്റില്ല, പടിപടിയായിട്ട് ഇന്ത്യ കുറച്ചോളൂ.
അപ്പോൾ ട്രംപിന് വേ- വേണ്ടത്ര ഒരു ന്യായീകരണത്തിനുള്ള സമയം സ- പിന്നെ കാരണങ്ങൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇന്ത്യക്കാണെങ്കിലും ഇപ്പോൾ ഇന്ത്യ മുപ്പത്തി മൂന്ന് മുപ്പ മുപ്പ നേരെ ഇടയ്ക്ക് മുപ്പത്തി ആറ് ശതമാനം ഇന്ത്യയുടെ ഏ, പിന്നെ ക്രൂ വാങ്ങിക്കുന്ന
ഇതില് ചോദിക്കാനുള്ള
ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്നായിരുന്നു. അതിപ്പോൾ മുപ്പത്തിമൂന്നായിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ കുറച്ചുകൂടെ കുറയാം. കാരണം ഈ ഇന്ത്യ എണ്ണ വാങ്ങുന്നത് റഷ്യയിൽ നിന്നും വെറും ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം എണ്ണ ക്രൂഡ് ഓയിലാണ് റഷ്യയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമല്ലേ ആയിട്ടുള്ളൂ അത് കൂടിയിട്ട്. അതപ്പം എല്ലാ കാലവും അതേപോലെ നിൽക്കണമെന്നൊന്നും ഇല്ലല്ലോ.
സാർ, ഇതില്
ചോദിച്ചു.
റഷ്യക്ക് വാറ് നടത്താൻ വേണ്ടിയിട്ട് ഇത് സഹായകരമാകുന്നു എന്നതാണല്ലോ ട്രംപിന്റെ വിശദീകരണം. അപ്പോ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ് ട്രംപ് മുമ്പോട്ട് വെക്കുന്നുണ്ടോ?
അതെ,
നിങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും ട്രംപിന്റെ തരുന്ന ഒരു ഓൾട്ടർനേറ്റീവ്?
അവിടെ ഓൾട്ടർനേറ്റീവ് ഒന്നും ട്രംപിന്റെ കയ്യിലില്ല. അതാ പക്ഷെ ട്രംപ് ട്രംപിന് ഇനി അഹ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഉണ്ടാകാവുന്ന, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു, അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണയുടെ വില ഇടിയുകയാണ്. അതായത് ഈ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഏഹ് റഷ്യയിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ കൃത്യമായ കണക്കൊന്നും പുറത്തു വിടുന്നില്ല, എന്നാലും ഞാൻ ഊഹിക്കുന്നത് ഏതാണ്ട് ബാരലിന് അറുപത്തഞ്ച് ഡോളർ എന്നുള്ള ആ ഒരു നിലയിൽ എന്തോ ആണ്. അറുപതിനും അറുപതും അല്ലെങ്കിൽ അറുപതിനും അറുപത്തഞ്ചിനും ഇടയ്ക്ക് ആ ഒരു റേഞ്ചിലാണ്. നമുക്ക് അത് ധൈര്യമായിട്ട് പറയാം. ഇനിയിപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിലെ വില ഇടിഞ്ഞിട്ട് എല്ലാവരും ഇതേ വിലയ്ക്കായിരിക്കും. അതായത് വരും ദിവസങ്ങളിൽ ആ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു അറുപ ഇപ്പം തന്നെ അറുപത്തിരണ്ട് ഡോളറിനാണ് വിൽപ്പന. പണ്ട് ഞാൻ ഈ പറഞ്ഞ അറുപത്തഞ്ച് ഡോളർ തന്നുകൊണ്ടിരുന്നത് പണ്ടാണ്. ആ, അന്താരാഷ്ട്ര മാർക്കറ്റിൽ എൺപത് ഡോളർ വിലയുള്ളപ്പോൾ നമ്മൾ റഷ്യയിൽ നിന്ന് അറുപത്തഞ്ചിന് വാങ്ങിച്ചു. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ബ്രെന്റിന്റെ പോലും വില ഏതാണ്ട് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ഡോളറിൽ നിൽക്കുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു വീപ്പ ക്രൂഡ് ഓയിലിന്റെ വില ഏതാണ്ട് അമ്പത്തെട്ട് അമ്പത്തഞ്ച് ഡോളറിലേക്ക്, അമ്പത് അറുപത് ഡോളറിൽ താഴാനോ അല്ലെങ്കിൽ കൃത്യം അറുപത് ഡോളറിൽ എത്താനോ ഉള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം ഇന്ത്യക്ക് വേണമെങ്കിൽ റഷ്യയിൽ നിന്ന് വാങ്ങിക്കാതിരിക്കാം. കാരണം സൗദിയിൽ നിന്ന് വാങ്ങിച്ചാലും യു എ നിന്ന് വാങ്ങിച്ചാലും അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ചാലും എല്ലാം ഈ പറയുന്ന അറുപത് ഡോളറിനായിരിക്കും. റഷ്യ പിന്നീട് ആ സമയമാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അമ്പത്തഞ്ചെന്ന് വില കുറയ്ക്കുമായിരിക്കാം. എന്നിരുന്നാലും ന്യായമായ വിലയ്ക്ക് ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കും ഇപ്പോൾ വാങ്ങിക്കുന്ന എണ്ണ തീർച്ചയായിട്ടും റഷ്യയിൽ നിന്ന് കുറയ്ക്കാനുള്ളൊരു സാഹചര്യം മാർക്കറ്റിൽ നിലവിൽ വരും. ആ മാർക്കറ്റ് പുതിയൊരു മാർക്കറ്റ് സാഹചര്യങ്ങൾ അനുസരിച്ച് ആ, ഇന്ത്യക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായിരിക്കാം ട്രംപ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അത് മാത്രവുമല്ല, ഈ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞു. ഏതാണ്ട് ആ, റഷ്യയുടെ ഒരു അല്ല ക്ഷമിക്കണം, ഉ- യുക്രൈൻ്റെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഭൂമി ഇന്ന് റഷ്യയുടെ കയ്യിലാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ആകും അത് വരുന്ന ദിവസങ്ങളിൽ. അതുപോലെ റഷ്യക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് പ്രദേശങ്ങളൂടെ റഷ്യയുടെ കയ്യിൽ കിട്ടിയാൽ മിക്കവാറും റഷ്യ ആരും പറയാതെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആ അങ്ങനെയുള്ളൊരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ട്രംപ് പോയിട്ട് പറയും അത് ഞമ്മളാണെന്ന് പറയും. അപ്പൊ ഈ എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കാനുള്ള ഒരു വലിയ സാധ്യത തെളിഞ്ഞു വരുന്നത് ട്രംപിന് കിട്ടുന്ന സി ഐ എയുടെ ഒക്കെ റിപ്പോർട്ടുകളിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം അതിന് മുൻകൂട്ടി തയ്യാറെടുക്കുകയാണ്. ഇതാർക്കും നഷ്ടമില്ലാത്ത ഛേദമില്ലാത്ത ഒരു കള്ളമാണ്. അത് കാരണം ഇന്ത്യയും റഷ്യയും ഒന്നും തന്നെ അധികം ട്രംപിനെ ബുദ്ധിമുട്ടിക്കാനിടയില്ല. സ്വാഭാവികമായിട്ടും റഷ്യ യുദ്ധം നിർത്താനായിട്ടുള്ളൊരു സാഹചര്യം നിലവിൽ വരും. പിന്നെ മാർക്കറ്റിൽ എണ്ണയുടെ വില കുറയുമ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ പിന്നെ ക്വാണ്ടിറ്റി കുറയും. ഇതെല്ലാം തനിക്ക് അനുകൂലമായൊരു സാഹചര്യമായിട്ട് മാറ്റി തീർക്കാനുള്ള ഒരു തന്ത്രമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊപ്പഗണ്ട സ്ട്രാറ്റജിയുമാണ്. എല്ലാ കാര്യങ്ങളിലും അത് തൻ്റെ ഇടപെടലുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഈ ഒരു പൊതുവെ ഒരു ജിയോ പൊളിറ്റിക്സിൽ ആഗോളതലത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും തീരുവ, ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്ന അധിക തീരുവ ഇനി അധിക നാള് അതേ നില നിലയിൽ ഉണ്ടാകാനിടയില്ല എന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ധൈര്യമായിട്ട് പറയാം. ഇതാണ് എനിക്കിപ്പോൾ ഇതിൽ നിന്നും ഊഹിച്ചെടുക്കാവുന്ന അല്ലെങ്കിൽ വിശകലനത്തിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്.